Hello guys, so welcome back to the video. അപ്പോൾ നമ്മൾ ഇന്ന് എവിടെ പോച്ചാ?
വോട്ട് ചെയ്യാൻ പോകുന്നു.
ആ, ആർക്കാ വോട്ട് ചെയ്യുന്നേ?
അത് പറയത്തില്ല.
ഇന്നിവിടെ വോട്ടിംഗ് ഡേ ആണ്. ഇന്ന് എല്ലായിടത്തും ഇല്ല യുകെയിൽ?
അറിയില്ല, നമ്മുടെ കൗൺസിലുണ്ട്.
ഞങ്ങൾ ലിവർപൂൾ കൗൺസിലിൻ്റെ അണ്ടറിലാണ്. അപ്പോൾ ഇവിടെ ഉണ്ട്. അത് കഴിഞ്ഞ് കുറച്ച് ഷോപ്പിങ്ങും ഗ്രോസറി ഐറ്റംസൊക്കെ വാങ്ങിച്ച് നമ്മൾ നേരെ വീട്ടിൽ പോകും. ഇനി നമുക്ക് പോകുന്ന സ്ഥലവും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ പോളിംഗ് സ്റ്റേഷൻ. ഇവിടുത്തെ ഒരു സ്കൂളാണ് നമുക്കിന്ന്. പോളിംഗ് സ്റ്റേഷൻ വെയിൻ എന്നൊക്കെയുണ്ട്. അപ്പം ലിവർപൂൾ കൗൺസിലിൻ്റെ അണ്ടറിലുള്ളത്. അതുപോലെ മിക്ക സ്ഥലങ്ങളിൽ വോട്ടിംഗ് ഉണ്ട്. അങ്ങനെ ഇതാണ് ഇവിടുത്തെ ഒരു school, New Park Primary School. അധികം തിരക്കൊന്നുമില്ല നമ്മുടെ നാട്ടിലെ പോലെ. നമുക്ക് പോയി വോട്ട് ചെയ്യാം ഇനി. ഇവിടെ മെയിനായിട്ട് രണ്ട് പാർട്ടികളാണുള്ളത്, ലേബർ പാർട്ടിയും കൺസർവേറ്റീവ് പാർട്ടിയും. പിന്നെ ചെറിയ പാർട്ടികൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രീന്, പിന്നെ വേറെ ഏതാ?
ഗ്രീൻ പാർട്ടിയോ, ഇൻഡിപെൻഡന്റ് ആയിട്ടുണ്ട്,
നമ്മൾ Liberal Party, Green Party അങ്ങനെയൊക്കെയാണ്.
Liberal Party,
ഇപ്പം ഋഷി സുനക് ലേബർ പാർട്ടി, കൺസർവേറ്റീവ് പാർട്ടിയല്ലേ. വോട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ നമ്മുടെ ഫ്രഷ് ഫുഡെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഇന്ത്യൻ ശ്രീലങ്കൻ മിക്സ്ഡ് ആയിട്ടുള്ള ഒരു സ്റ്റോറുണ്ട്. അപ്പം അങ്ങോട്ടാണ് വന്നത്. നമുക്ക് വാക്കിംഗ് ഡിസ്റ്റൻസേ ഉള്ളൂ. സോ നമ്മളവിടെ വന്ന് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. സാധനങ്ങളൊക്കെ വാങ്ങിക്കും. നമ്മുടെ നാട്ടിലെ ഒരു സെയിം വൈബൊക്കെ തന്നെയാണ് കടയിൽ പോയി കഴിഞ്ഞുള്ള. തൊട്ടടുത്ത് തന്നെ ആ ഷോപ്പിൽ തന്നെ നമുക്ക് നാട്ടിലെ സ്നാക്സ് ആയിട്ടുള്ള ഈ പലഹാരങ്ങളൊക്കെ കിട്ടും. പലഹാരം മീൻസ് ഈ 4 മണി പലഹാരങ്ങൾ, ഉഴുന്നുവട, വട, പരിപ്പ് വട, ബോണ്ട, സുഖിയൻ, മീറ്റ് റോള്, അങ്ങനത്തെ എല്ലാ തരത്തിലുള്ള ഓൾമോസ്റ്റ് എല്ലാ തരത്തിലുള്ള പലഹാരങ്ങളും ഉണ്ട്. പിന്നെ നമ്മുടെ നാട്ടിലായിട്ടുള്ള കപ്പ, ചക്കക്കുരു, ചക്ക, എല്ലാ തരത്തിലുള്ള ഫുഡുകളും ഉണ്ട്. നമുക്ക് ഇച്ചിരി പൈസ കൂടുതലാണ് എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്കിപ്പോൾ പുതുതായിട്ട് അവിടെ തന്നെ ഫിഷ് മാർക്കറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ അവിടുന്ന് ഫിഷ് നമ്മൾ ഒരു കിലോ മത്തിയും മേടിച്ചു. മത്തി സാധനങ്ങളെല്ലാം വാങ്ങിച്ചു കഴിഞ്ഞിട്ടാണ് നമുക്ക് വിശപ്പിൻ്റെ വിളി വന്നത്. രാവിലെ കുറച്ച് നമ്മൾ രാവിലത്തെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് നമ്മൾ നേരത്തെ ഇറങ്ങിയതായതുകൊണ്ട് നമ്മൾ പിന്നെ ഒരു ഉഴുന്നുവട മേടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇവിടെ 3 ഉഴുന്നുവടയ്ക്ക് 2 പൗണ്ട് അങ്ങനെയാണ്. അങ്ങനെ നമ്മൾ ഉഴുന്നുവടയും വീട്ടിലോട്ടുള്ള കാര്യങ്ങളൊക്കെ, ഉഴുന്നുവടയും നല്ല ചട്നി ഉണ്ടായിരുന്നു. അങ്ങനെ ഫ്രഷായിട്ട് ഉണ്ടാക്കിയതായതുകൊണ്ട് അത് നമ്മൾ വീട്ടിൽ വന്ന് അതെല്ലാം എടുത്തു വെച്ചതിന് ശേഷം നമ്മൾ അടുത്ത ഗ്രോസറി ഷോപ്പിലോട്ട് പോവാണ്.
അത് നമ്മുടെ lidil, നമ്മുടെ ഇവിടെയുള്ള lidil, ടെസ്കോ, അൽദി അങ്ങനത്തെ കോമൺ ആയിട്ടുള്ള ഒരു grocery ഷോപ്പും എല്ലാം കൂടി ഉള്ളതാണ്. അവിടുത്തെ വിശേഷങ്ങൾ കാണാം. അവിടെ നമ്മളൊരു തുളിപ്പ് ഫ്ലവർ മേടിച്ചു. പിന്നെ ഫ്രൂട്ട്സിൻ്റെ സെക്ഷനിലോട്ട് വന്നു. ഇതൊരു ഹോൾസെയിൽ എല്ലാ സാധനം, ഹോൾസെയിലല്ല, എല്ലാ സാധനങ്ങളും കിട്ടുന്ന ഒരു സൂപ്പർ മാർക്കറ്റ് പോലുള്ള ഒരു സ്റ്റോറാണ്. അങ്ങനെ കോമൺ ആയിട്ട് കുറേ സ്റ്റോർസ് ഉണ്ട്. അപ്പോൾ അവിടുന്ന് പഴം, ഓറഞ്ച്, അങ്ങനത്തെ കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു.
ഈസി കുക്കിന് 1.39, ബാസ്മതിക്ക് 1.89. Plum chopped 39 pence.
I said, so you're not allowed to shop here. We're taking the stuff back. You take your bags, you leave the premises.
ഇത് നമ്മുടെ മീറ്റിൻ്റെ സെക്ഷനാണ്. പലതരത്തിലുള്ള മീറ്റ്, നമ്മുടെ പപ്സൊക്കെ ഉണ്ടാക്കുന്ന ടൈപ്പുള്ള beef, lean beef, pork, lamb,
എട്ടേ ഉള്ളൂ. മതിയോ?
pork shoulders.
9-ാം തീയതി വരെ.
അവിടെ നമ്മുടെ ബേക്കറി ഐറ്റംസ് ആണ് ഈ കാണുന്നതൊക്കെ. ഓൾറെഡി ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട് allergen, egg, milk, donuts, almond croissant, loaves. Sprite ആണ് ഞങ്ങളുടെ എല്ലാം. ഇവിടെ ഇപ്പോൾ സമ്മർ ടൈം ആയതുകൊണ്ട് ഗാർഡനിങ്ങുമായി റിലേറ്റഡ് ആയിട്ടുള്ള സാധനങ്ങളാണ് കൂടുതൽ. അങ്ങനെ lidil കുപ്പികളുടെ ഒരു വലിയൊരു സ്റ്റോറേജ് ഉണ്ട്. വൈറ്റൂർ ടു സ്പ്രേ യാ. സമ്മർ ആയതുകൊണ്ട് നമ്മൾക്ക് ഐസ്ക്രീം വേണം. ഐസ്ക്രീം ആവശ്യമാണ്.
അങ്ങനെ നമ്മൾ വീട്ടിൽ വന്ന് എല്ലാം ഒന്ന് റീപ്ലേസ് ചെയ്യുവാണ് അതാത് സ്ഥലങ്ങളിലോട്ട്. അങ്ങനെ നമ്മൾ തുളിപ്സ് ഫ്ലവറിനെയാണ് നമ്മൾ ആദ്യം കൊണ്ടുപോയി വെള്ളത്തിട്ട് വെച്ചത്. അത് പെട്ടെന്ന് വാടിപ്പോകുമല്ലോ. അങ്ങനെ നമ്മൾ ബാക്കി എല്ലാ സാധനവും എടുത്ത് വെച്ച് നമ്മുടെ അവസാനത്തെ മത്തീനെ വെള്ളത്തിലിട്ടു. വലിയ മത്തിയായിരുന്നു. ഇപ്പം നമ്മൾ ഒരു 1 kg.
നല്ല ഫ്രഷ് മീൻ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇനി വെട്ടി വൃത്തിയാക്കിയതിന് ശേഷം നമുക്കിവനെ കാണാം.
അങ്ങനെ നീറ്റായിട്ട് വെട്ടി നമ്മൾ കറിക്കുള്ളത് മാറ്റി വറക്കാനുള്ളത് മാറ്റി. അങ്ങനെ നല്ല മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയൊക്കെ ഇട്ട് കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ച് നാരങ്ങ നീരൊക്കെ പിഴിഞ്ഞ് അവനെ സെറ്റാക്കി. ഇനിയിപ്പോൾ നമ്മൾ ഇന്ന് വറക്കുന്നില്ല. അങ്ങനെ നമുക്ക് വിശപ്പിൻ്റെ വിളി വന്നിരിക്കുന്നു ഗൈസ്. അങ്ങനെ നമ്മൾ പോർക്ക് തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് വെച്ച് റോസ്റ്റ് ചെയ്തതും ഫ്രൈഡ് റൈസും അതുപോലെ തന്നെ നെല്ലിക്കയുടെ അച്ചാറുമാണ് നമ്മൾ കഴിക്കാൻ പോകുന്നത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് നമ്മൾ വറുക്കാൻ മാറ്റി വെച്ചതിൻ്റെ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അത് വെച്ച് നമ്മൾ കറി വെക്കാൻ പോവുകയാണ്. അങ്ങനെ തിളയ്ക്കുന്ന മീൻകറിയുടെ ചാറിനകത്തോട്ട് നമ്മൾ ഓരോരോ മീനുകളെ തട്ടുകയാണ് ഗൈസ്. അങ്ങനെ നമ്മുടെ മീൻകറി സെറ്റ്. അങ്ങനെ വറക്കാനുള്ളത് നമ്മൾ ഫ്രിഡ്ജിനകത്തോട്ട് കയറ്റി വെക്കുകയാണ്, ഇച്ചിരി മസാലയൊക്കെ പിടിക്കാൻ.
അങ്ങനെ ഒരു ഷോപ്പിങ്ങിന് പോയി, വോട്ട് ചെയ്യാൻ പോയി, ഉച്ച കഴിഞ്ഞ് ഇതാ ഡ്യൂട്ടിക്കും പോന്നു.
Bye bye.
അങ്ങനെ ഈവനിങ് ആയ സമയത്ത് നമ്മൾ കപ്പയുണ്ടാക്കി. ഞാൻ ഡ്യൂട്ടിക്ക് പോയത് കൊണ്ട് ആ സമയം നമ്മൾ വെറുതെ ഇരിക്കുവാണല്ലോ. പിന്നെ കുറച്ച് മത്തി മേടിച്ചിരുന്നു. അപ്പം മത്തിക്ക് വറക്കാനുള്ള മാറ്റി വെച്ചു, ഫ്രൈ ചെയ്യാൻ. പിന്നെ നമ്മൾ കുറച്ച് കറി വെച്ചു. പിന്നെ നമുക്ക് നാളത്തേക്ക്, ഇന്ന് നൈറ്റ് ഡ്യൂട്ടി ആയതുകൊണ്ട് നാളത്തേക്കുള്ള കറികളും കൂടെ ഇന്നുണ്ടാക്കി. വെള്ളരിക്ക മോര് കറിയാണ് ഉണ്ടാക്കിയത്. നമ്മുടെ കടുകൊക്കെ പൊട്ടിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ സമയം വൈകുന്നേരം ഒരു 7:15-ഒക്കെ ആയി. അങ്ങനെ നമ്മൾ റെഡിയായി ഇനി നൈറ്റ് ഡ്യൂട്ടിക്ക് പോവുകയാണ്. ഇന്നത്തെ കാര്യങ്ങൾ ഇതൊക്കെയാണ്. നൈറ്റ് ഡ്യൂട്ടിക്ക് പോകാനുള്ള ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. സോ നമുക്കിനി ഡ്യൂട്ടിക്ക് പോയിട്ട് വൈകുന്നേരം ഒരു 7:30 ആയതേ ഉള്ളൂ. ഇപ്പോഴും നമ്മുടെ സൂര്യൻ അസ്തമിച്ചിട്ടില്ല. സമ്മർ സ്പ്രിങ് ടൈമൊക്കെ ആകുമ്പം ഈ ഒരു 9 o'clock 10 o'clock ആകുമ്പോഴാണ് ഇരുട്ടാവുന്നത്.
അങ്ങനെ നമ്മൾ നൈറ്റ് ഡ്യൂട്ടിക്ക് പോവുകയാണ്. ഏകദേശം ഇപ്പോൾ 7:15, 7:20 ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇറങ്ങാം. 8 ഓ ക്ലോക്കിനാണ് ഡ്യൂട്ടി സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.